നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് ഇന്ത്യയുടെ കാലാവസ്ഥ എന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. ഇന്ത്യയുടെ കാലാവസ്ഥ ക്ലാസ്സിലേക്ക് കടക്കാം. ഉഷ്ണമേഖലാ മൺസൂൺ കാലാവസ്ഥയാണ് ഇന്ത്യയിൽ പൊതുവെ കാണപ്പെടുന്നത്. എന്ത് കാലാവസ്ഥയാണ് ഇന്ത്യയിൽ പൊതുവേ ഉള്ളത്? ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥ. അപ്പൊ ഇന്ത്യയുടെ കാലാവസ്ഥ നമുക്ക് പൊതുവിൽ എങ്ങനെ പറയാം? ഇന്ത്യയിൽ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണെന്ന് പറയാം. ഇന്ത്യ ഒരു ഉഷ്ണമേഖലാ രാജ്യമാണെന്നും വേണമെങ്കിൽ പറയാം. എന്താണ്? ഇന്ത്യ ഒരു ഉഷ്ണമേഖലാ രാജ്യമാണെന്നും ഇന്ത്യയിലുള്ളത് ഉഷ്ണമേഖലാ മൺസൂൺ കാലാവസ്ഥയാണെന്നും നമുക്ക് മനസ്സിലാക്കി വെക്കാം. ഓക്കെ ആണല്ലോ? അപ്പം നമ്മുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന, നമ്മുടെ ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഒത്തിരി ഘടകങ്ങളുണ്ട്. നമ്മുടെ കാലാവസ്ഥ എന്തുകൊണ്ട് ഇങ്ങനെയായി? ആ മഴയും വെയിലും ഒക്കെയുള്ള ഒരു മാറി മാറി വരുന്ന ഒരു കാലാവസ്ഥയാണല്ലേ നമ്മുടെ ഇന്ത്യ മൊത്തത്തിൽ നോക്കുമ്പോൾ. നമ്മൾ കേരളത്തിൻ്റെ കാര്യം മാത്രം ചിന്തിക്കരുത്, ഇന്ത്യ മൊത്തത്തിൽ പറയുവാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ കാലാവസ്ഥയെ സംബന്ധിച്ച് അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒന്നെന്ന് പറയുന്നത് പ്രധാനമായിട്ടും വരുന്നത് ഏതൊരു രാജ്യത്തിൻ്റെയും കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് അക്ഷാംശ സ്ഥാനം. എന്താണ് അക്ഷാംശ സ്ഥാനം? അക്ഷാംശ സ്ഥാനം എന്താണെന്നൊക്കെ നമ്മൾ മുൻപുള്ള ക്ലാസ്സുകളിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ അക്ഷാംശ സ്ഥാനം അതിൻ്റെ കാലാവസ്ഥയെ നിർണ്ണയിക്കുന്ന ഒരു ഘടകമാണ്. ഭൂമധ്യരേഖയോട് ചേർന്നുള്ള അക്ഷാംശ സ്ഥാനങ്ങളാണെങ്കിൽ ചൂട് കൂടുതലായിരിക്കും, ധ്രുവപ്രദേശങ്ങളോട് ചേർന്നുള്ളവയാണെങ്കിൽ തണുപ്പ് കൂടുതലായിരിക്കും. അപ്പം നമുക്കതൊക്കെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്നാമത്തെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഒന്നാമത്തെ ഘടകം ഏതാണ്? അക്ഷാംശ സ്ഥാനമാണ്. രണ്ടാമത്തത് നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് രണ്ടാമത്തെ കാര്യം ഹിമാലയൻ നിര. ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇത്, ഹിമാലയൻ പർവ്വതനിര എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം സമുദ്ര സാമീപ്യം. സമുദ്ര സാമീപ്യം അല്ലേ, നമ്മുടെ ഇന്ത്യൻ ഉപദ്വീപ് എന്നൊരു പാർട്ട് തന്നെ നമുക്കുണ്ട്. ഏതാ? നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഇന്ത്യൻ ഉപദ്വീപ് നമുക്കുണ്ട്. അപ്പോൾ സമുദ്ര സാമീപ്യം ഒരു പ്രധാന ഘടകമാണ്. പിന്നെ കാറ്റുകൾ, ഇന്ത്യയിലേക്ക് വീശുന്ന കാറ്റുകൾ, മൺസൂൺ കാറ്റുകളൊക്കെ ഇന്ത്യയിലേക്ക് വീശുന്നുണ്ട്. അപ്പോൾ കാറ്റുകൾ നമ്മുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നൊരു ഘടകമാണ്. സമുദ്രത്തിൽ നിന്നുള്ള അകലവും സമുദ്രത്തിൽ നിന്നുള്ള ഉയരവും എന്തിനെ സ്വാധീനിക്കും? കാലാവസ്ഥയെ സ്വാധീനിക്കും. അപ്പോൾ സമുദ്ര സാമീപ്യം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ സമുദ്ര സാമീപ്യം എന്ന് പറയുമ്പോൾ തന്നെ ആ സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾക്കൊരു കാലാവസ്ഥയും സമുദ്രത്തിൽ നിന്ന് അകലെ കിടക്കുന്ന കുറച്ച് മാറി മാറി പോകുന്ന പ്രദേശങ്ങൾക്ക് എന്താണ് വേറൊരു കാലാവസ്ഥയായിരിക്കും. അപ്പോൾ സമുദ്രത്തിൽ നിന്നുള്ള അകലം, പിന്നെ സമുദ്രത്തിൽ നിന്നുള്ള ഉയരം, ഉയരം കൂടുന്നതനുസരിച്ച് എന്താ താപനില കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ കാലാവസ്ഥ എന്ത് ചെയ്യും? ബാധിക്കും. അങ്ങനെ സമുദ്രത്തിൽ നിന്നുള്ള അകലം, സമുദ്രത്തിൽ നിന്നുള്ള ഉയരം, ഇതൊക്കെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്. പിന്നെ എന്താണ്? ഭൂപ്രകൃതി. ഭൂപ്രകൃതിയും എന്ത് ചെയ്യുന്നുണ്ട്? കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് കാലാവസ്ഥയെ സ്വാധീനിക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം? അക്ഷാംശ സ്ഥാനം, ഹിമാലയൻ പർവ്വതനിര, സമുദ്ര സാമീപ്യം, സമുദ്രത്തിൽ നിന്നുള്ള അകലം, സമുദ്രത്തിൽ നിന്നുള്ള ഉയരം, കാറ്റുകൾ, ഭൂപ്രകൃതി തുടങ്ങിയവയെല്ലാം ഇന്ത്യൻ കാലാവസ്ഥയെ എന്ത് ചെയ്യുന്നുണ്ട്? സ്വാധീനിക്കുന്നുണ്ട്.
ഇനി നമ്മുടെ ഇന്ത്യയുടെ കാലാവസ്ഥയെ നമ്മുടെ താപനിലയുടെയും ലഭിക്കുന്ന മഴയുടെയൊക്കെ അളവിൻ്റെ വ്യത്യാസത്തിൽ എത്രയായി തിരിക്കുന്നു? പ്രധാനമായും നാലായി തിരിക്കുന്നു. എത്രയായി തിരിക്കുന്നു? നാലായി തിരിക്കുന്നു. നമ്മുടെ ഇന്ത്യയുടെ താപനിലയും മഴയുടെ ലഭ്യതയൊക്കെ അനുസരിച്ച് ഇന്ത്യൻ കാലാവസ്ഥയെ നാലായിട്ടാണ് തിരിക്കുന്നത്. ഒന്നാമത് ശൈത്യകാലം. ഒന്നാമത്തേതാണ് ശൈത്യകാലം. പിന്നെ ഉഷ്ണകാലം, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ, വടക്കു കിഴക്കൻ മൺസൂൺ എന്നിങ്ങനെ നാല് രീതിയിൽ ഇന്ത്യയുടെ കാലാവസ്ഥയെ നമുക്ക് എന്ത് ചെയ്യാം? തരംതിരിക്കാം. ശൈത്യകാലം, ഉഷ്ണകാലം, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ, വടക്കു കിഴക്കൻ മൺസൂൺ എന്നിങ്ങനെയാണ് ഇന്ത്യയുടെ കാലാവസ്ഥയെ നമ്മൾ എന്ത് ചെയ്യുന്നത്? വേർതിരിക്കുന്നത്. അപ്പോൾ ശൈത്യകാലം ഒന്ന് ആലോചിച്ച് നോക്കൂ. ശൈത്യകാലം നമ്മുടെ കേരളമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ആലോചിച്ചാലും മതിയല്ലോ. ശൈത്യകാലം എന്ന് പറയുന്നത് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവാണ് എന്തെന്ന് പറയുന്നത് ശൈത്യകാലം. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായിട്ടാണ് എന്ത്? ശൈത്യകാലം എന്ന് പറയുന്നത്. ഓക്കെ, സൂര്യൻ ദക്ഷിണായന കാലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശൈത്യകാലത്ത് സൂര്യൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ദക്ഷിണായനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണായന കാലമാണ്, സൂര്യന്റെ ദക്ഷിണായന കാലമായതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഉത്തരാർദ്ധഗോളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത്. അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് ഏത് സമയത്താണ്? സൂര്യന്റെ ദക്ഷിണായന കാലത്താണ്. ജസ്റ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. സൂര്യന്റെ ദക്ഷിണായന കാലം എന്ന് പറയുമ്പോൾ ആ ഉത്തരായന രേഖയിൽ നിന്ന് ദക്ഷിണായന രേഖയിലേക്കുള്ള സൂര്യന്റെ സഞ്ചാരം, സൂര്യന്റെ സഞ്ചാരം എങ്ങോട്ടേക്കാണോ അതാണ് നമ്മൾ കാലത്തിൽ പറയുന്നത്. ദക്ഷിണായന രേഖയിലേക്കാണ് സൂര്യൻ സഞ്ചരിക്കുന്നതെങ്കിൽ ദക്ഷിണായന കാലവും, ഉത്തരായന രേഖയിലേക്കാണ് സൂര്യൻ സഞ്ചരിക്കുന്നതെങ്കിൽ ഉത്തരായന കാലവുമാണ്. ജസ്റ്റ് സൂര്യനല്ല ശരിക്കും സഞ്ചരിക്കുന്നത്, ഭൂമിയുടെ പരിക്രമണം അനുസരിച്ചാണ് മാറുന്നത്. പക്ഷെ നമ്മൾ സൂര്യന്റെ ചലനം എന്ന രീതിയിലാണ് എന്ത് പറയുന്നത്? ദക്ഷിണായനവും ഉത്തരായനവും പറയുന്നത്. അപ്പോൾ ഒന്നുമില്ല, ശൈത്യകാലത്ത് നമ്മൾ ഉത്തരാർദ്ധഗോളത്തിലാണെന്ന് നമുക്കറിയാം. നമ്മൾ ഇന്ത്യയുടെ ഭൂപ്രകൃതിയൊക്കെ പഠിച്ച സമയത്ത്, ഇന്ത്യയുടെ സ്ഥാനമൊക്കെ പഠിച്ച സമയത്ത് അടിസ്ഥാന വിവരങ്ങളിലൊക്കെ പറഞ്ഞതാണ് ഇന്ത്യ ഉത്തരാർദ്ധഗോളത്തിലാണ്, കൂടാതെ പൂർവാർദ്ധഗോളത്തിലുമാണ് അല്ലേ. കിഴക്ക് വടക്ക് ദിശയിലാണ്, വടക്ക് ഭാഗത്തായിട്ടാണ് നമ്മുടെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്താണ് സൂര്യന്റെ ദക്ഷിണായന കാലത്ത് ഉത്തരാർദ്ധഗോളത്തിൽ എന്തായിരിക്കും? സൂര്യതാപനത്തിന്റെ തീവ്രത എന്തായിരിക്കും? കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ശൈത്യകാലം എന്ന് പറയുന്നത് സൂര്യന്റെ ദക്ഷിണായന കാലത്താണ് നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഉത്തരാർദ്ധഗോളത്തിലെന്ന് ഓർത്തു വെച്ചേക്കാം. ഓക്കെ, ഇക്കാലത്ത് ഉത്തരേന്ത്യയിൽ പകൽ സമയത്ത് മിതമായ ചൂടും എന്നാൽ രാത്രി കഠിനമായ തണുപ്പും അനുഭവപ്പെടും. എങ്ങനെയാണ് ഈ സമയത്ത്, അതായത് ശൈത്യകാലത്ത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ഉത്തരേന്ത്യയിൽ വെച്ചാൽ വടക്കേ ഇന്ത്യയിൽ പകൽ സമയത്ത് മിതമായ ചൂടും രാത്രി കഠിനമായ തണുപ്പുമാണ് അനുഭവപ്പെടുന്നത്. അപ്പം നമ്മുടെ ഇന്ത്യയുടെ ശൈത്യകാലത്തിന്റെ പ്രത്യേകതയാണ് പറയുന്നത്. പകൽ സമയത്ത് എങ്ങനെയാണ്? മിതമായ ചൂടുണ്ടാവും, എന്നാൽ രാത്രി കഠിനമായ തണുപ്പായിരിക്കും. ഓക്കെ, താപനില എങ്ങനെയാണെന്ന് വെച്ചാൽ തെക്ക് നിന്ന് വടക്കോട്ട് പോകുന്തോറും എങ്ങനെയാണ്? കുറഞ്ഞു വരും. തെക്ക് നിന്ന് വടക്കോട്ട് പോകുന്തോറും താപനില കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ശൈത്യകാലത്ത് കുറച്ചെങ്കിലും താപനിലയുള്ളത് അല്ലെങ്കിൽ ചൂട് കുറവുള്ളത് എവിടെയാണ്? അല്ല, തണുപ്പ് കുറവുള്ളത് എവിടെയാണ്? നമ്മുടെ തെക്കേ ഇന്ത്യയിലായിരിക്കും. നമ്മുടെ കേരളം ഉൾപ്പെടുന്ന പ്രദേശത്തായിരിക്കും കുറച്ച് തണുപ്പ് കുറവ്. ഓക്കെ, കുറച്ചെങ്കിലും താപനില ഉണ്ടാകും പകലൊക്കെ. വടക്കോട്ട് പോകുന്തോറും ശൈത്യകാലത്ത് ശൈത്യത്തിൻ്റെ കാഠിന്യം എന്ത് ചെയ്യും? കൂടി കൂടി വരും. ഓക്കെ, ഈ സമയത്ത് മഞ്ഞുവീഴ്ച ഉണ്ടാകുന്ന പ്രദേശങ്ങൾ വരെയുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. ഷിംല, ഡാർജിലിംഗ്, മസൂറി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ എന്തുണ്ടാവും? മഞ്ഞ് വീഴ്ചയും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇത്രയും മാത്രം ഓർത്ത് വയ്ക്കുക. നമ്മൾ ദക്ഷിണായനോ ഉത്തരായനോ ഒന്നും ആലോചിച്ച് വെക്കേണ്ട. എന്താണ്? ഇന്ത്യയിലെ ശൈത്യകാലം അനുഭവപ്പെടുന്നത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ്. ഓക്കെ, ഇക്കാലത്ത് ഉത്തരേന്ത്യയിൽ പകൽ സമയത്ത് മിതമായ ചൂടും രാത്രികാലങ്ങളിൽ അതിശൈത്യവുമാണ് ഉണ്ടാകാറ്. താപനില ഇന്ത്യയെ സംബന്ധിച്ച് തെക്ക് നിന്ന് വടക്കോട്ട് പോകുന്ന സമയത്ത് ശൈത്യകാലത്ത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഓക്കെ, ഷിംല, ഡാർജിലിംഗ്, മസൂറി എന്നീ സ്ഥലങ്ങളിൽ എന്തുണ്ടാകുന്നുണ്ട്? മഞ്ഞ് വീഴ്ച ഉണ്ടാകുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ക്ലിയർ ആണല്ലോ. ശൈത്യകാലത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം. പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം ഉണ്ടാകുന്നത് ഇന്ത്യയിൽ ഏത് കാലാവസ്ഥ സമയത്താണ്? ശൈത്യകാലത്താണ്. അപ്പം പശ്ചിമ അസ്വസ്ഥത ഉണ്ടാവുന്നതിൻ്റെ എന്താണ് മൂലകാരണം, ഉറവിടം എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ കടലാണ്. മെഡിറ്ററേനിയൻ കടലാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, മെഡിറ്ററേനിയൻ കടലിൽ കാരണമായിട്ട് ഇന്ത്യയിൽ എങ്ങനെയാണ് ഒരു പശ്ചിമ അസ്വസ്ഥത ഉണ്ടാകുന്നത്? മെഡിറ്ററേനിയൻ കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപം കൊള്ളുന്ന സമയമാണ് നമ്മുടെ ഇന്ത്യയിലെ ശൈത്യകാലം എന്ന് പറയുന്നത്. ഓക്കെ, ആ ടൈമിൽ ഇന്ത്യയിൽ ശൈത്യകാലം ആയതുകൊണ്ടല്ല അവിടെ ന്യൂനമർദ്ദം രൂപം കൊള്ളുന്നത്. ആ ടൈം എന്ന് പറയുന്നത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ മെഡിറ്ററേനിയൻ കടലിന് മുകളിലായിട്ടുള്ള വായു പ്രവാഹത്തിൽ എന്ത് രൂപം കൊള്ളും? ഒരു ന്യൂനമർദ്ദം രൂപം കൊള്ളും. അപ്പോൾ അതെങ്ങനെ ഇന്ത്യയിലേക്ക് എത്തുമെന്ന് വെച്ചാൽ ജെറ്റ് പ്രവാഹങ്ങളാണ് ഇവയെ ഇന്ത്യയിലേക്ക് വഹിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ ജെറ്റ് പ്രവാഹം വഹിച്ചു കൊണ്ടുവരുന്ന മെഡിറ്ററേനിയൻ കടലിലെ ന്യൂനമർദ്ദം മൂലമാണ് ഇന്ത്യയിൽ പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം ഉണ്ടാകുന്നത്. ഇത് ഹിമാലയൻ മേഖലകളിൽ മഞ്ഞ് വീഴ്ചയ്ക്ക് കാരണമാകും. ഹിമാലയൻ മേഖലകളിൽ മഞ്ഞ് വീഴ്ചയ്ക്കും പഞ്ചാബ് തുടങ്ങിയ പഞ്ചാബിൻ്റെ ഏരിയയിലുള്ള സ്ഥലങ്ങളിൽ എന്ത് ശൈത്യകാല മഴയ്ക്കും കാരണമാകുന്നുണ്ട്. പഞ്ചാബിൽ ശൈത്യകാല മഴയ്ക്ക് കാരണമാകുന്ന പ്രതിഭാസമാണ് പശ്ചിമാസ്വസ്ഥത. ഹിമാലയൻ നിരകളിൽ ശൈത്യകാലങ്ങളിൽ മഞ്ഞുവീഴ്ച ഉണ്ടാകുന്നതിന് കാരണവും എന്ത് തന്നെയാണ്? പശ്ചിമാസ്വസ്ഥതയാണ്. അപ്പോൾ ഇത് ഈ പഞ്ചാബിലുള്ള ശൈത്യകാല മഴയെന്ന് പറയുന്നത് ബാർലി, ഗോതമ്പ് എന്നിവയുടെ കൃഷിക്കൊക്കെ വളരെ അനുയോജ്യമായിട്ട് അവർക്കവിടെ ഉപകാരപ്പെടാറുണ്ട്. എവിടെ? പഞ്ചാബിൽ ഉപകാരപ്പെടാറുണ്ട്. അപ്പോൾ പശ്ചിമാസ്വസ്ഥത എന്ന പ്രതിഭാസം ഏത് കാലാവസ്ഥയിലാണെന്ന് വെച്ചാൽ ശൈത്യകാലത്താണ്. നമ്മുടെ ഉത്തരേന്ത്യൻ മേഖലയിലാണത് അനുഭവപ്പെടുന്നത്. ശൈത്യകാല മഴയാണെന്ന് ആലോചിച്ച് വെക്കുക. പഞ്ചാബിലാണ് ശൈത്യകാല മഴ ലഭിക്കുന്നത്. ബാർലി, ഗോതമ്പ് എന്നിവയുടെ കൃഷിക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള മഴയാണ് ആ ടൈമിൽ കിട്ടുന്നത്. ഓക്കെ ആണല്ലോ. അപ്പം പശ്ചിമാസ്വസ്ഥതയ്ക്ക് കാരണമായിട്ടുള്ള ന്യൂനമർദ്ദം എവിടെ രൂപം കൊള്ളുന്നതാണ്? മെഡിറ്ററേനിയൻ കടലിൽ. ഈ ന്യൂനമർദ്ദത്തെ ഇന്ത്യയിലേക്ക് വഹിച്ചു കൊണ്ടുവരുന്നത് ആരാണ്? ജെറ്റ് പ്രവാഹങ്ങളാണ്. ട്രോപ്പോസ്ഫിയറിലൂടെയുള്ള, നമ്മുടെ അന്തരീക്ഷത്തിന്റെ ആദ്യത്തെ പാളിയായിട്ടുള്ള ട്രോപ്പോസ്ഫിയറിലൂടെയുള്ള ജെറ്റ് പ്രവാഹങ്ങളാണ് ഈ ന്യൂനമർദ്ദത്തെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ശൈത്യകാലത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. വളരെ എളുപ്പമാണ്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് ശൈത്യകാലം എന്ന് പറയുന്നത്. ഉത്തരേന്ത്യയിൽ പകൽ സമയത്ത് മിതമായ ചൂടും രാത്രി കഠിനമായ തണുപ്പും അനുഭവപ്പെടും. താപനില തെക്ക് നിന്ന് വടക്കോട്ട് പോകുന്തോറും കുറഞ്ഞു വരുന്നു.
ഷിംല, ഡാർജിലിംഗ്, മസൂറി എന്നീ സ്ഥലങ്ങളിൽ മഞ്ഞുവീഴ്ച ഉണ്ടാകുന്നുണ്ട്. അതിന്റെ കാരണം പറഞ്ഞല്ലോ, ഹിമാലയ മേഖലകളിൽ മഞ്ഞുവീഴ്ച ഉണ്ടാകാനുള്ള കാരണം എന്താ? പശ്ചിമാസ്വസ്ഥതയാണ്. പഞ്ചാബിൽ ശൈത്യകാല മഴയ്ക്ക് കാരണമാകുന്ന പ്രതിഭാസവും പശ്ചിമാസ്വസ്ഥതയാണ്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് വരുന്നതാണ് ഉഷ്ണകാലം. അപ്പോൾ ഉഷ്ണകാലം എന്ന് മുതൽ എന്ന് വരെയാണെന്ന് വെച്ചാൽ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ഉഷ്ണകാലം. ഉഷ്ണകാലം ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന മാസങ്ങൾ ഏതൊക്കെയാണ്? March, April, May. ശൈത്യകാലമാണെങ്കിൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി. ഉഷ്ണകാലമാണെങ്കിൽ മാർച്ച്, ഏപ്രിൽ, മെയ്. സൂര്യന്റെ ഉത്തരായന കാലത്താണ് നമ്മുടെ ഇന്ത്യയിൽ എന്ത് അനുഭവപ്പെടുന്നത്? ഉഷ്ണകാലം അനുഭവപ്പെടുന്നത്. സൂര്യന്റെ ഉത്തരായന കാലത്താണ് ഇന്ത്യയിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത്, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങൾ. ഇനി ഉഷ്ണകാലത്ത് നമ്മുടെ ശൈത്യകാലത്ത് പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം ഉണ്ടായതുപോലെ തന്നെ ഉഷ്ണകാലത്തും ഇന്ത്യയുടെ കാലാവസ്ഥയിൽ ഇന്ത്യയിലെ ചില പ്രദേശങ്ങളിൽ പല മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിലൊന്ന് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഒരു ഉഷ്ണക്കാറ്റ് വീശുന്നുണ്ട്. ഉഷ്ണക്കാറ്റ്. അപ്പോൾ ഇങ്ങനെ ആലോചിക്കാം, പറയാം. ഒരു ഉഷ്ണകാലത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റിന്റെ പേരെന്ത്? ഏതാണ്? ലൂ ആണ്. ലൂ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലത്ത് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഏത്? ലൂ എന്ന് പറയുന്നത്. അപ്പോൾ ലൂ ഒരു ഉഷ്ണക്കാറ്റാണോ ശൈത്യക്കാറ്റാണോ എന്നൊക്കെ ചോദിച്ചാൽ ഏതാണ്? ലൂ ഒരു ഉഷ്ണക്കാറ്റാണെന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് പ്രധാനമായിട്ടും ഇത് വീശുന്നത്. മറ്റൊരു പ്രത്യേകതയാണ് മാംഗോ ഷവർ. Mango shower. പിന്നൊന്ന് കാൽബൈശാഖി. അപ്പോൾ ഇത് മൂന്നും ഏതൊക്കെയാണ്? ലൂ, മാംഗോ ഷവർ, കാൽബൈശാഖി, ഇത് ഇത്രയും ഉഷ്ണകാലത്തുണ്ടാകുന്ന ഇന്ത്യയിലെ പ്രതിഭാസങ്ങളാണ് കേട്ടോ. അപ്പോൾ ശൈത്യകാലത്താണെങ്കിലോ പശ്ചിമാസ്വസ്ഥത, ഉഷ്ണകാലത്താണെങ്കിൽ ലൂ, മാംഗോ ഷവർ, കാൽബൈശാഖി. ലൂ എവിടെയാണ് വീശുന്നത്? അത് ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് വീശുന്നത്. മാംഗോ ഷവർ ആണെങ്കിലോ, മാംഗോ ഷവർ കേരളം, കർണാടക തീരങ്ങളിലായിട്ട് ഉണ്ടാകുന്ന ഉഷ്ണക്കാറ്റാണ് ഏതെന്ന് പറയുന്നത്? മാംഗോ ഷവർ എന്ന് പറയുന്നത്. ഇതിലൂടെ മഴയുണ്ടാവാറുണ്ട് കേട്ടോ. മഴയെന്നും പറയാം, ഉഷ്ണകാല മഴയെന്നും പറയാം ഏതിനെ? ലൂവിനെയും മാംഗോ ഷവറിനെയൊക്കെ. അപ്പം മാംഗോ ഷവർ എന്ന് പറയുന്നത് എവിടെയാണ്? കേരളം, കർണാടക തീരങ്ങളിലാണ്. ഇനി അതുപോലെയുള്ള മറ്റൊന്നാണ് കാൽബൈശാഖി. കാൽബൈശാഖി അത് വെസ്റ്റ് ബംഗാൾ, അസം തുടങ്ങിയ സംസ്ഥാനങ്ങളിലായിട്ട് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഏത്? കാൽബൈശാഖി. അല്ലെങ്കിൽ ഉഷ്ണകാല മഴയാണ് ഏതെന്ന് പറയുന്നത്? കാൽബൈശാഖി. എവിടേക്കാണ്? അസം, വെസ്റ്റ് ബംഗാൾ അഥവാ പശ്ചിമ ബംഗാൾ. അസം, പശ്ചിമ ബംഗാൾ മേഖലകളിൽ കാൽബൈശാഖി. കേരളം, കർണാടക തീരങ്ങളിൽ മാംഗോ ഷവർ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഏതാണ്? ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ലൂ ആണ്. ലൂ. അസമിൽ വീശുന്ന ഈ കാൽബൈശാഖിക്ക് അസമിലുള്ളവർ നോർവെസ്റ്റർ എന്നും പറയാറുണ്ട് കേട്ടോ. അപ്പം നോർവെസ്റ്റർ എന്ന് പറയുന്നതും എന്താണ്? ഉഷ്ണകാല മഴയാണ്, അല്ലെങ്കിൽ ഉഷ്ണകാലത്തുണ്ടാകുന്ന പ്രതിഭാസമാണെന്ന് ആലോചിച്ച് വെച്ചേ. കാൽബൈശാഖിയും നോർവെസ്റ്ററും രണ്ടും ഒന്നാണ്. കാൽബൈശാഖി അസം മേഖലയിൽ അറിയപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്നത്? നോർവെസ്റ്റർ എന്ന് പറയുന്നത്. അതുപോലെ മാംഗോ ഷവറിനെ കർണാടക തീരങ്ങളിൽ അറിയപ്പെടുന്ന ചെറി ബ്ലോസം എന്നും പറയാറുണ്ട് കേട്ടോ. രണ്ട് പേരുകളൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. ലൂ ഉഷ്ണക്കാറ്റാണ്, അത്രയേ ഉള്ളൂ. ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണെന്ന് ഓർത്ത് വയ്ക്കുക. മാംഗോ ഷവർ കേരളവും കർണാടകയാണ്. കർണാടകയിൽ മാംഗോ ഷവറിനെ ചെറി ബ്ലോസം എന്നറിയപ്പെടും. ഇത് കാപ്പി കൃഷിക്കൊക്കെ അനുയോജ്യമാണ്. കേരളത്തിൽ മാംഗോ ഷവർ എന്ന് പറയുന്നത് എന്താണ്? അവിടെ നമ്മുടെ മാമ്പഴം പഴുക്കുന്നതിന് ആവശ്യമായിട്ട് പഴുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മഴയാണ് നമ്മുടെ ഈ ടൈമിൽ ഏത് ഉണ്ടാകുന്നത്. ഏതാണ്? മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഉണ്ടാകുന്ന മഴ. അതുകൊണ്ടാണ് മാംഗോ ഷവർ എന്നറിയപ്പെടുന്നത്. ഓക്കെ, കാൽബൈശാഖിയെ വെസ്റ്റ് ബംഗാൾ, അസം മേഖലകളിൽ പൊതുവേ കാൽബൈശാഖി എന്ന് പറയും. എന്നാൽ അസം മേഖലയിൽ പറയുന്നത് എന്തെന്നാണ്? നോർവെസ്റ്റ് എന്നായിരുന്നു, നോർവെസ്റ്റർ. ഓക്കെ, അത്രയും കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ഇന്ത്യയിലെ കാലാവസ്ഥയിൽ രണ്ട് ഭാഗങ്ങൾ കഴിഞ്ഞു അല്ലേ? ഏതൊക്കെയാണ് കഴിഞ്ഞത്? ശൈത്യകാലവും ഉഷ്ണകാലവും പറഞ്ഞു. അപ്പോൾ നമ്മൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ശൈത്യകാലം, മാർച്ച്, ഏപ്രിൽ, മെയ് ദിവസങ്ങളിൽ ഉഷ്ണകാലം, മാസങ്ങളിൽ ഉഷ്ണകാലം, അത്രയും നമ്മൾ പറഞ്ഞു. ഇനി മൂന്നാമത്തെയാണ് ഇത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. അടുത്ത മൺസൂൺ കാലമാണ്. മൺസൂൺ കാലത്തിലെ തുടക്കം ഏതാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുന്നത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് ഇന്ത്യയിൽ എന്ത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മൺസൂണാണ് ഏതെന്ന് പറയുന്നത്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. ഇന്ത്യയിലെന്നോ കേരളത്തിലെന്നോ ചോദിച്ചാൽ ഏത് തന്നെയാണ് ആൻസർ? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മൺസൂണാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുന്നത്. ഓക്കെ, ഇടവപ്പാതി, കാലവർഷം എന്നൊക്കെ പറയുന്ന ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ മറ്റൊരു പേര് കേരളത്തിൽ അറിയപ്പെടുന്ന പേരുകളാണ് ഏതൊക്കെ? ഇടവപ്പാതി, കാലവർഷം എന്നിങ്ങനെയൊക്കെ. ഓക്കെ, ഇന്ത്യയിലേക്ക് വീശുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന് രണ്ട് ശാഖകളാണുള്ളത് അല്ലേ? നമ്മുടെ ഇന്ത്യയുടെ ഒരു ആകൃതി വെച്ചിട്ട് നമുക്കറിയാം, ഇങ്ങനെ മുന്നോട്ട് വരുന്തോറും കൂർത്ത് വരുന്ന ഒരു ആകൃതിയാണ്. കൂർത്തെന്ന് വെച്ചാൽ എന്താണ്? ഒരു മൊത്തത്തിലൊരു നമ്മൾ ഭൂപടമൊക്കെ വരയ്ക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഫീലില്ലേ? അപ്പോൾ അങ്ങനെ ഇന്ത്യയുടെ ആകൃതി വെച്ചിട്ട് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്താണ്? രണ്ട് ശാഖകളായിട്ടാണ് ഇന്ത്യയിലുടനീളം പ്രവേശിക്കുന്നത്. രണ്ട് ശാഖകളായിട്ടാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ നമ്മളെ ഈ മൺസൂൺ എന്ന് പറയുന്നത് കാലികവാതങ്ങൾക്ക് ഉദാഹരണമാണ്. അതൊന്ന് ആലോചിച്ച് വെച്ചോളണം കേട്ടോ. കാലികവാതങ്ങൾ എന്ന് വെച്ചാൽ, വാതങ്ങൾ എന്ന് വെച്ചാൽ കാറ്റ്, കാലികവാതങ്ങൾ എന്ന് വെച്ചാൽ എന്താ? ഓരോ കാലം ഒരു സീസണിലായിട്ടാണ് അവ വരുന്നത് അല്ലേ? എപ്പോഴും ഉണ്ടോ നമ്മുടെ ഇന്ത്യയിൽ എപ്പോഴും തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്നുണ്ടോ? ഇല്ല. എല്ലാ വർഷവും ഏത് മാസങ്ങളിൽ? ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായിട്ടാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ നമ്മുടെ ഇന്ത്യയിലുടനീളം വീശുന്നത്. അപ്പോൾ അതിൽ രണ്ട് ശാഖകൾ ഇന്ത്യയിൽ എത്തുമ്പോഴേക്കും രണ്ട് ശാഖകളായി തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പിരിയുന്നുണ്ട്. അത് അറബിക്കടൽ ശാഖയും ബംഗാൾ ഉൾക്കടൽ ശാഖയും എന്നാണ് നമ്മൾ പറയുന്നത്. എങ്ങനെയാണ് പറയുക? അറബിക്കടൽ ശാഖയും ബംഗാൾ ഉൾക്കടൽ ശാഖയും. അറബിക്കടലിൻ്റെ തീരത്തു കൂടി വീശുന്നത് അറബിക്കടൽ ശാഖ, ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്തു കൂടി വീശുന്ന ഏതാണ്? ബംഗാൾ ഉൾക്കടൽ ശാഖ. അപ്പോൾ അറബിക്കടൽ ശാഖ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലൂടെ പ്രവേശിച്ച് ആണ് പോകുന്നത്. അറബിക്കടൽ ശാഖ ആദ്യം പ്രവേശിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അറബിക്കടൽ ശാഖ ആദ്യം പ്രവേശിക്കുന്ന സംസ്ഥാനം കേരളമാണ്. എന്നാൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ പ്രഭാവം ആദ്യം അനുഭവപ്പെടുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അത് ആൻഡമാൻ നിക്കോബാർ പറയണം കേട്ടോ. ആൻഡമാൻ നിക്കോബാർ ഇതിൻ്റെ ബംഗാൾ ഉൾക്കടൽ ശാഖയാണ് ആദ്യമായിട്ട് എത്തുന്നത്. അത് ആൻഡമാൻ നിക്കോബാറിലാണ് ആദ്യം എത്തുന്നതെന്ന് ആലോചിക്കുക. എന്നാൽ മൺസൂൺ, തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ പ്രഭാവം ആദ്യം എത്തുന്ന സംസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. കേരളം ആലോചിച്ച് വെച്ചേക്കാം. അപ്പോൾ കേരളത്തിലൂടെ കടന്ന് കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് തീരങ്ങളിലൂടെ എവിടെ എത്തും? പഞ്ചാബിലെത്തും. എന്താ ഗുജറാത്തിൽ നിന്ന് പിന്നെ രാജസ്ഥാനിലേക്ക് പോവാത്തെ?
അതിന് കാര്യമുണ്ട്. നോക്കൂ, കേരളത്തിലൂടെ കടന്ന് കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലൂടെ എവിടെ എത്തും? പഞ്ചാബിലേക്കാണ് എത്തുന്നത്. അപ്പോൾ രാജസ്ഥാനിലേക്ക് കടക്കാത്തതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ഏതാ? ആരവല്ലി കുന്നുകളാണ്. ഏതാണ്? ആരവല്ലി മലനിരകൾ. ആരവല്ലി പർവ്വതനിര എന്ത് ചെയ്യുന്നു? ഇതിനെ തടഞ്ഞു നിർത്തി എന്ത് ചെയ്യുന്നു? പഞ്ചാബിലേക്ക് കടത്തിവിടുകയാണ് ചെയ്യുന്നത്. പഞ്ചാബിലേക്കാണ് അത് പിന്നീട് പോകുന്നത്. ഏതാണ്? അറബിക്കടൽ ശാഖ. അപ്പോൾ എന്താ കേരളം, കർണാടക, ഗോവ അങ്ങനെ പോകുന്നു. അപ്പോൾ എന്താ നമ്മുടെ തമിഴ്നാട്ടിലേക്ക് പോകാത്ത? തമിഴ്നാട്ടിലും ഇല്ലേ അറബിക്കടലിൻ്റെ തീരം? തമിഴ്നാട്ടിലേക്ക് പോകാത്തതിൻ്റെ കാര്യം എന്താ? നമ്മുടെ പശ്ചിമഘട്ടം. പശ്ചിമഘട്ടം എന്ത് ചെയ്യുന്നുണ്ട്? കേരളത്തിലേക്ക് എത്തുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂണിനെ തടഞ്ഞു നിർത്തി എങ്ങോട്ട് പോകാതെ? തമിഴ്നാട്ടിലേക്ക് പോകാതെ തടയുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേരളത്തിലുടനീളം നല്ല മഴ ലഭിക്കുന്നത്. പർവ്വതങ്ങളിൽ തട്ടി നീരാവി തണുത്തുറഞ്ഞ് എന്ത് ചെയ്യുന്നു? മഴയായി പെയ്യുവാണ് ചെയ്യുന്നത്. അപ്പോൾ ആരവല്ലി തീരത്തെത്തുമ്പോഴും ഇതുപോലെ തന്നെ ആരവല്ലി തടഞ്ഞു നിർത്തി പഞ്ചാബിലേക്കാണ് വിടുന്നത്. പക്ഷേ പഞ്ചാബിലേക്കൊക്കെ എത്തുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഇതിൽ നീരാവിയുടെ അംശം വളരെ കുറയും. നമ്മുടെ അറബിക്കടലിൽ നിന്ന് വഹിച്ചു കൊണ്ടുവരുന്ന നല്ല നീരാവിയുണ്ട് ഈ കാറ്റിൽ. അത് കേരള തീരത്തെത്തുമ്പോൾ തന്നെ നല്ല മഴ പെയ്യിച്ച് കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര അങ്ങനെ പെയ്ത് പെയ്ത് പോവുക. അപ്പോൾ ദൂരോട്ട് എന്താണ് വടക്കോട്ട് പോകുന്തോറും അതിലുള്ള നീരാവിയുടെ അംശം കുറഞ്ഞു കുറഞ്ഞു വരും, മഴയുടെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരും. പഞ്ചാബിലേക്ക് എത്തുമ്പോഴേക്കും അതിൽ തീരെ നീരാവി ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ എന്താണ് അറബിക്കടൽ ശാഖയുടെ ഫലമായിട്ട് പഞ്ചാബിൽ മഴ എന്താണ് തീരെ കുറവാണ്. അപ്പം നമ്മുടെ അറബിക്കടൽ ശാഖ അങ്ങനെ പോയി. ഇനി ബംഗാൾ ഉൾക്കടൽ ശാഖ ഏത് തീരത്തൂടെ ആയിരിക്കും പോകുന്നത്? ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്തൂടെ ആയിരിക്കും പോകുന്നത്, നമ്മുടെ പൂർവ്വ തീരത്തൂടെ ആയിരിക്കും പോകുന്നത്. ബംഗാൾ ഉൾക്കടൽ ശാഖ കടക്കുന്നത് ആദ്യം എവിടെയാണ്? ബംഗാൾ ഉൾക്കടൽ ശാഖ ബേ ഓഫ് ബംഗാളിൻ്റെ തീരത്തു കൂടിയാണ് പോകുന്നത്. ബേ ഓഫ് ബംഗാളിൻ്റെ തീരത്തോടു കൂടി പോയി എന്താണ് ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്തോടു കൂടി ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ബേ ഓഫ് ബംഗാളിൻ്റെ ശാഖ എന്ത് ചെയ്യുന്നുണ്ട്? ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ബംഗ്ലാദേശിലേക്ക് പ്രവേശിച്ചതിന് ശേഷം നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക്, അഥവാ നമുക്ക് എങ്ങനെ പറയാം, ബ്രഹ്മപുത്ര സമതലത്തിലേക്കും പിന്നെ മറ്റൊരു ദിശയിൽ മാറി എന്താണ് ഗംഗാ സമതലത്തിലേക്കും പ്രവേശിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബംഗാൾ ഉൾക്കടൽ ശാഖ ഇങ്ങനെ കിഴക്കൻ തീരത്തു കൂടി പോയി ബംഗ്ലാദേശിലെത്തി. ബംഗ്ലാദേശിലെത്തിയതിന് ശേഷം അവിടെ നിന്ന് രണ്ടായിട്ട് വീണ്ടും പിരിയുന്നുണ്ട്. ബംഗ്ലാദേശിലെത്തിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? രണ്ടായിട്ട് പിരിയുന്നുണ്ട്. ഒന്ന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക്, അതായത് നമ്മുടെ ബ്രഹ്മപുത്ര സമതലത്തിൻ്റെ ഭാഗത്തേക്കും, ഒന്ന് നമ്മുടെ ഗംഗാ സമതലത്തിൻ്റെ ഭാഗത്തേക്കും. നമ്മുടെ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ഇന്ത്യയുടെ ഭാഗം തന്നെയാണ് നമ്മുടെ ബ്രഹ്മപുത്ര സമതലവും. എങ്ങനെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള, അതായത് പോകുന്ന ബംഗ്ലാദേശിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഏത് ഗംഗാ സമതലത്തിലേക്കും കിഴക്ക് ഭാഗത്തുള്ള ബ്രഹ്മപുത്ര സമതലത്തിലേക്കും രണ്ടായിട്ട് പിരിഞ്ഞു പോകുന്നുണ്ട്. ഓക്കെ, അപ്പം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബ്രഹ്മപുത്ര സമതലത്തിലേക്ക് പോകുന്ന ബംഗാൾ ഉൾക്കടൽ ശാഖ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ വളരെ എന്താണ് വളരെ അധികം മഴ നൽകുന്നുണ്ട്. ഓക്കെ, ഇനി പോകുന്ന ഗംഗാ സമതലത്തിലേക്ക് പോകുന്ന ശാഖയാണെങ്കിലോ, ഗംഗാ സമതലത്തിലേക്ക് പോകുന്ന ശാഖ പഞ്ചാബിൽ കടന്ന് പഞ്ചാബിൽ നിന്ന് ഹരിയാന, പഞ്ചാബ് ഹരിയാന സമതലത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പം ഗംഗാ സമതലത്തിലൂടെ കടന്ന് പഞ്ചാബ് ഹരിയാന സമതലം വരെ ഏത് പോകുന്നുണ്ട്? ബംഗാൾ ഉൾക്കടൽ ശാഖ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ക്ലിയർ ആയോ? ആ പറയുന്ന ഒരു കാര്യങ്ങൾ പിക്ചറൈസേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന് രണ്ട് ശാഖകളുണ്ട്. ബംഗാൾ ഉൾക്കടൽ ശാഖ, അറബിക്കടൽ ശാഖ. അറബിക്കടൽ ശാഖ ആദ്യം എത്തുന്നത് നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിലൂടെ കടന്ന് നമുക്ക് ആ കേരളത്തിന് ചേർന്ന് കിടക്കുന്ന പടിഞ്ഞാറ് ഭാഗത്ത് കിടക്കുന്ന തീരദേശ സംസ്ഥാനങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് കടന്ന് എന്ത് ചെയ്യുന്നുണ്ട്? പിന്നെ കയറുന്നത് പഞ്ചാബിലേക്കാണ്. അതിന് കാരണം ആരവല്ലി കുന്നുകളാണെന്ന് ആലോചിച്ച് വയ്ക്കുക. പിന്നെ ഉള്ളത് ബംഗാൾ ഉൾക്കടൽ ശാഖയാണ്. ബംഗാൾ ഉൾക്കടൽ ശാഖ എന്ത് ചെയ്യുന്നുണ്ട്? ബംഗാൾ ഉൾക്കടൽ ശാഖ ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്തു കൂടിയാണ് വീശുന്നത്. പക്ഷേ ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്തുകൂടി വീശുന്നെങ്കിലും നമ്മുടെ അറബിക്കടൽ ശാഖയെ പോലെ നേരിട്ട് അങ്ങ് സംസ്ഥാനങ്ങളെ പ്രവേശിച്ച് അങ്ങ് പോകുന്നില്ല. എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ തമിഴ്നാട്ടിലാണ് പ്രധാനമായിട്ടും ഒരു സംസ്ഥാനം എന്ന് പറയുന്നത്. പക്ഷേ തമിഴ്നാട്ടിൽ മഴ പെയ്യിക്കുന്നുണ്ടോ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ? ഇല്ല. അത് നമ്മുടെ ബംഗാൾ ഉൾക്കടൽ ശാഖ എന്ന് പറയുന്നത് തീരത്തോട് ചേർന്നല്ല, നമ്മുടെ തീരപ്രദേശത്തോട് ചേർന്നല്ല സഞ്ചരിക്കുന്നത്. ബേ ഓഫ് ബംഗാൾ, ബംഗാൾ ഉൾക്കടലിൽ കൂടി തന്നെയാണ് സഞ്ചരിച്ച് എവിടെ എത്തുന്നത്? ബംഗ്ലാദേശിലേക്ക് എത്തുന്നത്. അവിടെ ചെന്നിട്ടാണ് രണ്ടായിട്ട് പിരിഞ്ഞ് അവിടെയുള്ള സംസ്ഥാനങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്? മഴ കൊടുക്കുന്നത്. അതായത് നമ്മുടെ പടിഞ്ഞാറൻ തീര സംസ്ഥാനങ്ങൾക്ക് എന്ത് ചെയ്യുന്നില്ല? ആ ബംഗാൾ ഉൾക്കടൽ, കിഴക്കൻ തീര സംസ്ഥാനങ്ങൾക്ക് ബംഗാൾ ഉൾക്കടൽ എന്ത് ചെയ്യുന്നില്ല? മഴ കൊടുക്കുന്നില്ല. അതൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. അപ്പോൾ എവിടേക്കാണ് നമ്മുടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ ഫലമായിട്ട് മഴ ലഭിക്കുന്നതെന്ന് വെച്ചാൽ പടിഞ്ഞാറൻ തീരം സംസ്ഥാനങ്ങൾക്കെല്ലാം ലഭിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. പിന്നെ പഞ്ചാബിലേക്കും ഈ കാറ്റെത്തുന്നുണ്ട്, മഴ ലഭിക്കുന്നില്ല. അത്ര ആലോചിച്ച് വയ്ക്കാം. ഇനി തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ ബംഗാൾ ഉൾക്കടൽ ശാഖ എങ്ങനെയാണ്? അത് ബംഗ്ലാദേശ് എന്ന രാജ്യത്ത് കടന്നിട്ട് രണ്ടായിട്ട് പിരിഞ്ഞ് ഒന്ന് ബ്രഹ്മപുത്ര സമതലത്തിലേക്കും മറ്റൊന്ന് ഗംഗാ സമതലത്തിലൂടെ കടന്ന് പഞ്ചാബ് ഹരിയാന സമതലത്തിലൂടെ പഞ്ചാബിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ശാഖകളും പഞ്ചാബിൽ വെച്ചാണ് കൂട്ടിമുട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ആലോചിക്കാം, തെക്കു പടിഞ്ഞാറൻ മൺസൂണിൻ്റെ ബംഗാൾ ഉൾക്കടൽ ശാഖയും അറബിക്കടൽ ശാഖയും കൂട്ടിമുട്ടുന്നത് ഏത് സംസ്ഥാനത്ത് വെച്ചിട്ടാണ്? ഏത് സംസ്ഥാനത്ത് വെച്ചിട്ടാണ്? പഞ്ചാബിൽ വെച്ചിട്ടാണെന്ന് ആലോചിക്കുക. ഓക്കെ ആണല്ലോ. ഈ പഞ്ചാബിൽ വെച്ച് കൂട്ടിമുട്ടിയതിന് ശേഷം ഹിമാലയത്തിൻ്റെ അടിവാര മേഖലയിലേക്ക് ഈ രണ്ട് കാറ്റുകളും കൂടി ഒരുമിച്ച് നീങ്ങും. അവിടെ വെച്ച് അവിടെയും കുറച്ച് മഴയൊക്കെ എന്ത് പെയ്യിക്കുന്നുണ്ട്? തെക്ക് പടിഞ്ഞാറ് മൺസൂണിൻ്റെ ഫലമായിട്ട് പെയ്യിക്കുന്നുണ്ട്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് മൺസൂണിൻ്റെ ഫലമായിട്ട് കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, പിന്നെ ഏതാണ്? പഞ്ചാബ്, വെസ്റ്റ് ബംഗാൾ. വെസ്റ്റ് ബംഗാളിൻ്റെ തീരത്തുനിന്ന് ഏതൊക്കെയാണ് അവിടെയുള്ള സംസ്ഥാനങ്ങൾ? തെക്ക് എന്താണ് ബ്രഹ്മപുത്ര സമതലത്തിലെ സംസ്ഥാനങ്ങൾ, ഗംഗാ സമതലത്തിലെ സംസ്ഥാനങ്ങൾ, പഞ്ചാബ് ഹരിയാന സമതലത്തിലെ സംസ്ഥാനങ്ങളിലൂടെ കടന്ന് ഹിമാലയൻ അടിവാര മേഖല വരെ എന്ത് ചെയ്യുന്നുണ്ട്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മഴ പെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മൺസൂൺ കാലമാണ് ഏത്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന മൺസൂണാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ക്ലിയർ ആയെന്ന് കരുതുന്നു. നാലാമത്തെ കാലാവസ്ഥയാണ് ഏത്? വടക്കു കിഴക്കൻ മൺസൂൺ എന്ന് പറയുന്നത്. വടക്ക് കിഴക്കൻ മൺസൂൺ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് വടക്കു കിഴക്കൻ മൺസൂൺ എന്ന് പറയുന്നത്. ഏതൊക്കെ മാസങ്ങളിലാണ്? ഒക്ടോബർ നവംബർ മാസങ്ങൾ. അപ്പോൾ നമ്മൾ തുടക്കം ആലോചിക്കുന്നുണ്ടോ? ഡിസംബർ ജനുവരി ഫെബ്രുവരിയിലാണ് നമ്മൾ ശൈത്യകാലം പറഞ്ഞത്. അപ്പോൾ ഒക്ടോബർ നവംബർ വരെ എത്തി എല്ലാ മാസവും ആയല്ലേ? അപ്പോൾ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് എന്ത്? വടക്ക് കിഴക്കൻ മൺസൂൺ എന്ന് പറയുന്നത്. മൺസൂണിൻ്റെ പിൻവാങ്ങൽ എന്നും എന്തിനെ അറിയപ്പെടുന്നുണ്ട്? വടക്കു കിഴക്കൻ മൺസൂണിനെ അറിയപ്പെടുന്നുണ്ട്.
മൺസൂണിൻ്റെ പിൻവാങ്ങലെന്നും വടക്കു കിഴക്കൻ മൺസൂണിനെ അറിയപ്പെടുന്നുണ്ട്. വരണ്ട കാറ്റാണ് പൊതുവെ വടക്കു കിഴക്കൻ മൺസൂൺ സമയത്ത് അനുഭവപ്പെടുന്നത്. എന്താണ്? വരണ്ട കാറ്റാണ് പൊതുവെ വടക്കു കിഴക്കൻ മൺസൂൺ സമയത്ത് അനുഭവപ്പെടുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞു തെക്കു പടിഞ്ഞാറൻ മൺസൂണിൻ്റെ പ്രഭാവം കൂടുതലും പടിഞ്ഞാറൻ തീര സംസ്ഥാനങ്ങൾക്കും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾക്കും ഇന്ത്യയുടെ സമതല പ്രദേശത്തേക്കൊക്കെയാണ് ഉള്ളതെന്ന് പറഞ്ഞു അല്ലേ. അങ്ങനെയാണെങ്കിൽ വടക്കു കിഴക്കൻ മൺസൂണിൻ്റെ പ്രഭാവം എവിടെയാണ് കൂടുതലുള്ളത്? വടക്കു കിഴക്കൻ മൺസൂണിൻ്റെ പ്രഭാവം കൂടുതലായിട്ട് വരുന്നത് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ കിഴക്കൻ തീര സംസ്ഥാനങ്ങൾക്കാണ് കേട്ടോ. കേരളത്തിനും ചെറിയ രീതിയിൽ വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ ഫലമായിട്ട് മഴ ലഭിക്കുന്നുണ്ട്, നമുക്ക് മഴ ലഭിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്താണ് നമ്മൾ എന്തെന്നാ പറയുന്നത്? വടക്ക് കിഴക്കൻ മൺസൂണിനെ കേരളത്തിൽ അറിയപ്പെടുന്നത് എന്തെന്നാ? ഇടവപ്പാതി എന്നാ പറയുന്നത്. ഏതാണ്? ഇടവപ്പാതിയല്ല, തുലാവർഷം. തുലാവർഷം എന്ന് പറയുന്നത്. ഇടവപ്പാതി എന്നും കാലവർഷം എന്നും അറിയപ്പെടുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ അറിയപ്പെടുന്നത് എന്തെന്നാണ്? തുലാവർഷം എന്നാണ് പറയുന്നത്, തുലാവർഷം. അപ്പോൾ തുലാവർഷം മഴ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മുടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സമയത്ത് ലഭിക്കുന്നത് പോലെ ലഭിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ കേരളത്തിൽ എന്തുണ്ട്? വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ പ്രഭാവമുണ്ട്. കൂടുതൽ എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. വടക്ക് കിഴക്കൻ മൺസൂണിലൂടെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ അത് തമിഴ്നാടാണ് കേട്ടോ. തമിഴ്നാട് ഏറ്റവും കൂടുതൽ മഴയെ ആശ്രയിക്കുന്നത് ഏത് മൺസൂൺ കാലത്താണ്? വടക്കു കിഴക്കൻ മൺസൂൺ കാലത്താണ്. പിന്നെ നമുക്ക് മറ്റൊരു രീതിയിൽ പറയാം, മൺസൂണിൻ്റെ പിൻവാങ്ങൽ അല്ലെങ്കിൽ മൺസൂണിൻ്റെ വിടവാങ്ങൽ കാലമാണ് വടക്കു കിഴക്കൻ മൺസൂൺ എന്ന് വേണമെങ്കിൽ പറയാം. അതെന്താ അങ്ങനെ? മൺസൂൺ ആരംഭിക്കുന്ന ഏതിലൂടെയാണ്? തെക്ക് പടിഞ്ഞാറ് മൺസൂണിലൂടെയാണല്ലേ. നമ്മുടെ ഇന്ത്യയിൽ മൺസൂൺ ആരംഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് മൺസൂണിലൂടെയാണ്. അങ്ങനെയാണെങ്കിൽ വടക്കു കിഴക്കൻ മൺസൂണാണ് മൺസൂണിൻ്റെ പിൻവാങ്ങൽ അല്ലെങ്കിൽ മൺസൂണിൻ്റെ വിടവാങ്ങലെന്ന് പറയുന്നത്. എന്താണ് മഴക്കാലത്തിനും എന്താണ് ശൈത്യകാലത്തിനും ഇടയിലുള്ളൊരു കാലമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. മഴക്കാലത്തിനും ശൈത്യകാലത്തിനും ഇടയിലുള്ളൊരു കാലമാണ് ഏതെന്ന് പറയുന്നത്? വടക്കു കിഴക്കൻ മൺസൂൺ എന്ന് പറയാം അല്ലേ. നമ്മുടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറഞ്ഞാൽ വളരെ വലിയ മഴക്കാലമാണ്. ആ മഴക്കാലത്തിനും ഇനി വരാൻ പോകുന്നത് ഏതാണ്? ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ വരാൻ പോകുന്നത് ശൈത്യകാലമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മഴക്കാലത്തിനും ശൈത്യകാലത്തിനും ഇടയിലുള്ള ഒരു കാലമാണ് ഇത് വടക്കു കിഴക്ക് മൺസൂൺ കാലം എന്ന് പറയാം. ഓക്കെ ആണല്ലോ. നമ്മൾ ശൈത്യകാലത്ത് അനുഭവപ്പെടുന്ന പ്രതിഭാസമാണ് പശ്ചിമ അസ്വസ്ഥതയെന്നും ഉഷ്ണകാലത്ത് വീശുന്ന കാറ്റുകളാണ് ലൂ, മാംഗോ ഷവർ, കാൽബൈശാഖി എന്നൊക്കെ പറഞ്ഞു അല്ലേ. അതുപോലെ വടക്കു കിഴക്കൻ മൺസൂൺ കാലത്തെ ഒരു പ്രത്യേകതയാണ് ഒക്ടോബർ ഹീറ്റ് അഥവാ ഒക്ടോബർ ചൂട്. എന്താണ് ഒക്ടോബർ ചൂട്? നമ്മുടെ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് വടക്ക് കിഴക്കൻ മൺസൂൺ എന്നറിയാം. അപ്പോൾ ഒക്ടോബർ ചൂട് ഏത് കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും? വടക്ക് കിഴക്കൻ മൺസൂണുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒക്ടോബർ മാസത്ത് അനുഭവപ്പെടുന്ന അതിയായ ചൂട് ആണ് എന്തെന്ന് പറയുന്നത്? ഒക്ടോബർ ചൂടെന്ന് പറയുന്നത്. ഇത് ഏത് കാലത്തിൻ്റെ പ്രത്യേകതയാണ്? വടക്കു കിഴക്കൻ മൺസൂണിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ വടക്ക് കിഴക്കൻ മൺസൂണിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇന്ത്യൻ ഭൂപ്രകൃതിയിൽ വരുന്ന ഇന്ത്യയുടെ കാലാവസ്ഥ എന്ന ടോപ്പിക്ക് വളരെ വിശദീകരിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് മഴയുടെ കാര്യമല്ലേ, തെക്ക് പടിഞ്ഞാറ് മൺസൂണും വടക്ക് കിഴക്കൻ മൺസൂണും ഒക്കെ മഴയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയല്ലേ. അപ്പം ഇന്ത്യയിലെ മഴയുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നും കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ഇന്ത്യയിലെ മഴയുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ സ്വാഭാവികമായിട്ട് എന്തുണ്ട്? സമുദ്ര സാമീപ്യം. സമുദ്ര സാമീപ്യം ഉള്ള പ്രദേശങ്ങളിൽ തന്നെയാണ് മഴ കൂടുതൽ. കാരണം എന്താ? അവിടെയുള്ള കാറ്റുകളെല്ലാം നീരാവി വഹിച്ചുകൊണ്ടായിരിക്കും വരുന്നത് അല്ലേ. കടലിനും സമുദ്രത്തിനും മുകളിലൊക്കെയുള്ള അന്തരീക്ഷത്തിൽ നീരാവി പൂരിതമായിരിക്കും. അപ്പോൾ ആ നീരാവിയെ വഹിച്ചുകൊണ്ട് വരുന്നത് കൊണ്ട് തന്നെ അവിടെയുള്ള പ്രദേശങ്ങളിൽ മഴ കൂടുതൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. മഴയുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് സമുദ്ര സാമീപ്യം, സമുദ്രത്തിൽ നിന്നുള്ള അകലം, പർവ്വതങ്ങളുടെ സ്ഥാനം, കാറ്റിൻ്റെ ദിശ, ഭൂവിഭാഗത്തിൻ്റെ വിസ്തൃതി തുടങ്ങിയവയ്ക്കാണ് എന്താണ് ഇന്ത്യയുടെ മഴയുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. നോക്ക്, പർവ്വതങ്ങളുടെ സ്ഥാനം എങ്ങനെ സ്വാധീനിക്കും? നമ്മൾ പറഞ്ഞില്ലേ, പശ്ചിമഘട്ടം ഉള്ളതുകൊണ്ടാണ് കേരളത്തിന് വളരെയധികം മഴ ലഭിക്കുന്നത്. ഓക്കെ, ആരവല്ലി ഉള്ളതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഗുജറാത്തിലെത്തിയ തെക്ക് പടിഞ്ഞാറ് മൺസൂണിൻ്റെ അറബിക്കടൽ ശാഖയെ പഞ്ചാബിലേക്ക് കടത്തിവിടുന്നത്. അപ്പോൾ അങ്ങനെ പർവ്വതങ്ങളുടെ സ്ഥാനവും എന്തിനെ സ്വാധീനിക്കുന്നുണ്ട്? മഴയുടെ വിതരണത്തെ സ്വാധീനിക്കുന്നുണ്ട്. കാറ്റിൻ്റെ ദിശ മഴയുടെ വിതരണത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഭൂവിഭാഗത്തിൻ്റെ വിസ്തൃതി, നമുക്ക് സമതല പ്രദേശം ഒത്തിരി സ്ഥലത്തുണ്ടെങ്കിൽ അവിടെയൊക്കെ മഴ പെയ്തു പോകും. എന്നാൽ അവിടെ കുന്നുകളോ മലകളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്താണ്, ആ വിസ്തൃതി കുറഞ്ഞ കുറച്ച് ഭാഗം മാത്രമേ സമതല പ്രദേശമുള്ളൂ. ബാക്കിയുള്ളിടം കുന്നുകളൊക്കെ ആണെങ്കിൽ പിന്നെ അതിന് മറുപുറത്തേക്ക് എന്ത് പോവില്ല, കാറ്റ് വീശി മഴ പെയ്യില്ല. അപ്പം അങ്ങനെ ഭൂവിഭാഗത്തിൻ്റെ വിസ്തൃതി, കാറ്റിൻ്റെ ദിശ, പർവ്വതങ്ങളുടെ സ്ഥാനം തുടങ്ങിയവയെല്ലാം എന്തിനെ സ്വാധീനിക്കുന്നുണ്ട്? ഇന്ത്യയുടെ മഴയുടെ വിതരണത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യയുടെ കാലാവസ്ഥയെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. എത്രയായിട്ട് തിരിക്കുന്നുണ്ട്, ഈ കാലാവസ്ഥ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്ത്യയുടെ ഭൂപ്രകൃതി സ്വാധീനിക്കുന്നത്, എത്രത്തോളം മഴയാണ് ഓരോ സംസ്ഥാനങ്ങളിലും ലഭിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. Thank.